ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ്. രാഗം തിയേറ്ററിൽ നമ്മുടെ മമ്മൂക്കാടെ എല്ലാം എല്ലാമായ, അല്ലെങ്കിൽ എന്താ മമ്മൂക്ക ആരാധകരുടെയൊക്കെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ എൻ്റെയും എല്ലാം എല്ലാമായ നമ്മുടെ ഷബീർക്ക ഇവിടെ ഉണ്ട്. ഷബീർക്ക എന്നാണ് വിളിക്കുന്നത്. എന്നെക്കാളും ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സിന് താഴെയാണെങ്കിലും ഞാനും എന്നും മുതൽ അന്ന് മുതൽ തന്നെ ഏകദേശം നമ്മൾ മുപ്പത്തി മൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ? മുപ്പത്തി മൂന്ന് വർഷം കഴിഞ്ഞു mammootty fans അസോസിയേഷൻ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ആരംഭിച്ചത്. മമ്മൂട്ടി ഫാൻസിൻ്റെ എല്ലാം എല്ലാമായ ഷബീർക്കയെ നിങ്ങൾ ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഷബീർ ഖാൻ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം ഞാൻ നമ്മുടെ സിനിമ turbo എന്ന സിനിമ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് അല്ലേ? നമ്മളെല്ലാവരും ഹാപ്പിയിലാണ്. ഇപ്പോൾ എന്നാണ് Mammukka fans Mammootty fans association നിലവിൽ വന്നത് അന്നു മുതൽ ഞാൻ ഷബീർക്കാരുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും റോൾ മോഡലാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യങ്ങൾ, സിനിമ, അദ്ദേഹം വലിയൊരു തിര കഥാ തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ സിനിമ അടുത്ത കാലത്ത് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും കൈവരിക്കുന്ന, അതായത് സിനിമാ മേഖലയിലും ആൾ വർഷങ്ങളായിട്ട് വലിയ അടുപ്പത്തിലുള്ള ആളാണ്. മാത്രമല്ല എല്ലാ നടന്മാരുമായിട്ടും അതുപോലെ തന്നെ സംവിധായകരായിട്ടും മമ്മൂക്കയായിട്ടൊക്കെ വളരെ വ്യക്തിപരമായി വരെ ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. ഓൾ ഇൻ ആ ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അല്ലേ ആദ്യത്തെ
ആദ്യം സംസ്ഥാന വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നു.
വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നു. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ഷബീർക്കാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ വളരെ സന്തോഷമാണ് ഞങ്ങൾക്കൊക്കെ. കാരണം ഇപ്പോഴും നമ്മൾ എന്താ പറയുക, പത്ത് നാൽപ്പത് വർഷമായിട്ട്, ഞാൻ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഈ മമ്മൂക്കാനെ അന്നും മുതൽ സ്നേഹിക്കും. മുപ്പത്തിമൂന്ന് വർഷം മുപ്പത്തിനാല് വർഷമായിട്ടുള്ള ഈ സംഘടന ഉണ്ടാക്കിയിട്ടെങ്കിലും അതിനു മുമ്പേ നാൽപ്പത് വർഷത്തേക്ക് മുകളിലായി നമ്മളൊക്കെ മമ്മൂക്കാനെ അത്രമാത്രം ആരാധിക്കുന്ന വ്യക്തികൾ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും വലിയ വലിയൊരു സന്തോഷത്തിലാണ്. turbo എന്ന സിനിമ വന്നപ്പോൾ നമ്മൾ വിചാരിക്കുന്നേക്കാളൊരു എന്താ പറയുക പതിന്മടങ്ങ് പവറിലാണ് സിനിമ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഷബീർക്കോട് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ് ഞങ്ങൾ Blockbuster Media വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കാം. അതായത് ഞാൻ ജസ്റ്റ് not ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മമ്മൂക്ക, ഷബീർക്ക് അത് പിടിച്ചോളൂ. നമ്മുടെ മമ്മൂക്ക, നമുക്ക് മമ്മൂക്കയ്ക്ക് ഏറ്റവും വലിയ പ്രത്യേകത പഴയ മമ്മൂക്ക പുതിയ മമ്മൂക്ക ഇല്ല അല്ലേ? അത് ഏറ്റവും വലിയ നമ്മുടെ ഒരു പോയിന്റ്. മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പഴയ മമ്മൂക്ക, നിങ്ങൾ പഴയ സിനിമ കാണൂ, മമ്മൂക്കയുടെ പഴയ സിനിമ കണ്ടു നോക്കും എന്നുള്ള സംഭവം നമുക്കില്ല. അതിനെ പറ്റിയിട്ട് ഷബീർക്കാരുടെ അഭിപ്രായം
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ പ്രത്യേകത വേറൊന്നുമല്ല, പഴയ മമ്മൂക്കാനെ വേണമെന്ന് ഇന്ന് വരെ ഒരു പ്രേക്ഷകരും പറഞ്ഞിട്ടില്ല.
അങ്ങോട്ട്. അതെ,
അതായത് ഞങ്ങൾക്കും അങ്ങനെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിലും പല വെറൈറ്റി സിനിമകൾ ചെയ്ത ആളാണ്. അയ്യർ the great എന്നൊരു സിനിമ അന്നത്തെ കാലത്ത്, മൃഗയ, സൂര്യമാനസം, അതേമാതിരി തന്നെ വെറൈറ്റി സിനിമകൾ, അപ്പോൾ പരമ്പര എന്നൊരു സിനിമ, ഡബിൾ റോളിൽ അഭിനയിച്ച സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ അന്നത്തെ കാലത്തും മമ്മൂക്ക നമ്മൾ കാലത്തിന് മുന്നേ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ദ്രപ്രസ്ഥം എന്നൊരു സിനിമയുണ്ട് അന്നത്തെ കാലത്ത്. അതിൽ കമ്പ്യൂട്ടർ മോർഫിങ്ങൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ടില്ല, നമുക്ക് അറിയില്ല, ആദ്യമായിട്ട് നമ്മൾ മലയാളികളെ അറിയണതാണ്.
മോർഫിംഗ് ഒക്കെ ആദ്യമായിട്ട് അറിയണം.
അപ്പം കാലത്തിന് മുന്നേ തന്നെ ഈ സിനിമയായിട്ട് ഭയങ്കരമായിട്ട് മുന്നോട്ടൊരു മുന്നോട്ട് കുതിക്കുന്ന ഒരാളായിരുന്നു മമ്മൂക്ക. അപ്പം ആ മാസ്ക് പരിപാടി.
അതേപോലെ തസ്കര പേരിലെ മറ്റേ മാസ്ക്.
അപ്പോൾ നൂറ് ശതമാനം അങ്ങനെ കുറേ സിനിമകൾ നമുക്ക് പല സിനിമകൾ എടുത്ത് പറയാൻ പറ്റും. പല സിനിമകൾ അന്നത്തെ കാലത്ത് അങ്ങനെ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ മമ്മൂക്ക പുതിയ മമ്മൂക്ക എന്നില്ല, മമ്മൂക്ക എക്കാലത്തും ലൈവാണ്. ആ കാലഘട്ടത്തിനോട് അനുയോജ്യമായി നിന്ന് പോകുന്നൊരു നടനാണ് മമ്മൂക്ക. മറ്റുള്ളവന്മാരെയല്ല, ഔട്ട് ആ പരിപാടിയില്ല. ആ കാലഘട്ടത്തിൽ എന്താണ് സിനിമ ഡിമാൻഡ് ചെയ്യുന്നത്, ആ കാലഘട്ടം എന്താണ് ഫാഷൻ, ആ കാലഘട്ടം എങ്ങനെയാണ് സിനിമയുടെ അപ്രോച്ച് ചെയ്യുന്നത്, അതുമാതിരി ബിഗ് ബി എന്നൊരു സിനിമ എന്നൊന്ന് ആലോചിച്ച് നോക്കി നമ്മൾ മലയാള സിനിമയ്ക്ക് ഒരു വേറിട്ട വഴി വെട്ടിയതല്ല സിനിമ. ആ സിനിമയ്ക്ക് ശേഷമല്ലേ മറ്റ മറ്റുള്ള തരത്തിലുള്ള സിനിമകൾ വന്നു തുടങ്ങിയത്. അത് പറയാം, എല്ലാ സിനിമകളും ഒരേ കാലഘട്ടത്തിൽ ആ സിനിമ ആ കാലഘട്ടത്തിൽ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന ലോക സിനിമയോടൊപ്പം മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്ന ആളാണ് മമ്മൂക്ക.
തീർച്ചയായും. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രായത്തിൽ മമ്മൂക്ക, നമുക്കെല്ലാവർക്കും അറിയാം മമ്മൂക്കയുടെ ഡെഡിക്കേഷൻ, അതായത് ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മൾ മമ്മൂക്കയുടെ എത്ര വലിയ ആരാധകർ തന്നെ. മമ്മൂക്കയുടെ നല്ല ആക്ഷൻ സിനിമകൾ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എഴുപത്തിമൂന്ന് വയസ്സ് ഇപ്പോൾ നമ്മുടെ സെപ്റ്റംബറിലേക്ക് ആവും. ഈ എഴുപത്തിമൂന്ന് വയസ്സാ, ഇപ്പോൾ എഴുപത്തിമൂന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, എഴുപത്തിരണ്ട് കഴിഞ്ഞ് ആ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത്തിമൂന്ന്.
രണ്ട് രണ്ട് മാസമല്ലേ ഉള്ളൂ.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ മമ്മൂക്ക ആക്ഷൻ ഏറ്റവും, അപ്പോൾ ഏത് സിനിമയാണ് ഏറ്റവും പുതിയത് ആ സിനിമയിലാണ് ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞ പോലെ ഈ എഴുപത്തി മൂന്നാമത്തെ സിനിമയിൽ ഇത്ര ഗംഭീര ആക്ഷൻ, ക്ലൈമാക്സ് സ്റ്റണ്ട് എങ്ങനെയുണ്ട് ആക്ഷൻ?
അതിലെന്താ വിഷയം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ turbo എന്നൊരു സിനിമ മമ്മൂക്ക കഥ കേട്ടിട്ടാണല്ലോ ഈ സിനിമ ഏറ്റെടുക്കുന്നത്. പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഈ സിനിമയിൽ ജോ ജോസിൻ്റെ ക്യാരക്ടറിന് അടി എന്നുള്ള സാധനം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ പ്രായം ഒരു കാലത്ത് മമ്മൂക്കാനെ തളർത്താറില്ല. എന്ന് വെച്ചാൽ മമ്മൂക്ക എപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നടൻ്റെ ആയുധ ടൂളെന്ന് പറഞ്ഞ ശരീരമാണ്. അപ്പോൾ ഓരോ ക്യാരക്ടർ ഇപ്പം നമ്മൾ സ്ക്രീനിൽ വന്നു നിന്നു, ആ ക്യാരക്ടർ നാൽപ്പത്തഞ്ച് വയസ്സാണെങ്കിൽ ആളാ നാൽപ്പത്തഞ്ച് വയസ്സിൽ വന്ന് നിൽക്കും. അപ്പോൾ ഈ ഫൈറ്റ് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ഭയങ്കര മനോഹരമായി ഫൈറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ പഴയ തലമുറ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ തലമുറയിൽ പതിമൂന്ന് വയസ്സുകാരനും പതിനാല് വയസ്സുകാരനും തിയേറ്ററിൽ കയറി കയ്യടിക്കണമെങ്കിൽ turbo കാണുമ്പോൾ അവൻ്റെ ഹീറോ മമ്മൂക്കയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും സത്യം പറയുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ പല യുവാക്കളുടെ സിനിമകളൊക്കെ ഭയങ്കര ഫൈറ്റ് വരുമ്പോൾ ഭയങ്കര. പക്ഷേ ഞാൻ സത്യം പറഞ്ഞില്ല, കുറേ നാൾ ശേഷം ഫൈറ്റ് മമ്മൂക്ക ആ ക്ലൈമാക്സ് ഫൈറ്റ് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ തിയേറ്ററിലിരുന്ന് ആ
കണ്ണ് ഞാനൊക്കെ തിയേറ്ററിലെ പരിസരം മറന്ന് ഉയർന്ന് ചാടി
ചാടി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കണ്ണ് നിറഞ്ഞിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മമ്മൂക്കാടെ നമ്മൾ ഇതിന് മേലെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ വയസ്സ് മമ്മൂക്കാനും ഇതല്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം, ഈ എഴുപത്തി ഇനി മലയാള സിനിമയിൽ തന്നെ ഇനി എഴുപത്തി മൂന്ന് വയസ്സിൽ ഇനി ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ ഇതേമാതിരി ഫൈറ്റോ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു നടനില്ല.
പറ്റില്ല.
അതിലെന്ന് വെച്ചാൽ യൂത്തിന് ഇപ്പോഴും മമ്മൂക്കാടെ ശരീരം അല്ലെങ്കിൽ മമ്മൂക്ക ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ മമ്മൂക്കാടെ വേണ്ടി നട അവരത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്ന പറയുന്ന ആളാണ്. അങ്ങനെ ഒരു നടൻ വേറെ സ്ഥലത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക കൃത്യമായിട്ട് ഓരോ ക്യാരക്ടറിൻ്റെ ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം. മായാവി എന്നൊരു സിനിമയിൽ മമ്മൂക്കക്ക് അല്പം വയറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ലൊക്കേഷനിൽ പോയപ്പോൾ മമ്മൂക്കാട് ചോദിച്ചു, ഇങ്ങനെ വയറുണ്ടല്ലോ ചോദിച്ചു. അപ്പം മമ്മൂക്ക എന്നോട് പറഞ്ഞ ക്യാരക്ടറുടെ പേര് നിനക്കറിയോ, എന്താ ക്യാരക്ടറെ ജോലി എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. മഹി എന്നാണ് ആ ക്യാരക്ടറുടെ പേര്. എന്താ ഒരു ജോലിയും ഇല്ലാണ്ട് ജയിലിൽ നിന്ന് ഇറങ്ങി തിന്നു കിടക്കണം, അപ്പോൾ ആൾക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ അപ്പം ഞാൻ പറഞ്ഞു കറക്റ്റാണ്, ഒരു ഇതില്ല താൻ തോന്നി നടക്കുന്ന വീണയുടെ വിഷ്വലോകായിട്ട് നടക്കുന്ന ഒരാൾ, അപ്പോൾ ആ വയറും കാര്യങ്ങളാണ്, ഒരു എക്സസൈസ് ഒന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ്.
ഒബ്സർവേഷൻ
അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇത് കാണാൻ പോയി, രഞ്ജി പണിക്കരുടെ ഡയറക്ടറുടെ പടം രൗദ്രം. രൗദ്രത്തിൻ്റെ ലൊക്കേഷനിൽ ഞാൻ ചെന്നപ്പം മമ്മൂക്ക നിൽക്കണ ഒരു പോലീസ്, അപ്പോൾ പോലീസുകാരൻ്റെ അതേ വയറൊക്കെ പോയി കറക്റ്റാണ്. അതാണ് ഓരോ ക്യാരക്ടർ. മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒരു കഥാപാത്രത്തിന് എന്തെങ്കിലും ചേഞ്ച് കൊടുക്കും, ഒന്നില്ലെങ്കിൽ പോലും എൻ്റെ നഖം ഞാൻ നീട്ടി വളർത്തും, എനിക്കൊരു മമ്മൂക്കാക്ക് ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇതെങ്കിലും ഞാൻ ആ പടത്തിന് ചെയ്തല്ലോ. അതുകൊണ്ടല്ല നമ്മളൊരു മമ്മൂക്കയുടെ ക്ലോസ് ഫോട്ടോകൾ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന പടം ഇന്ന പടം ഇന്ന പടം എന്ന് പറയും, മറ്റുള്ളവർക്ക് അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
പറയാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
അതുകൊണ്ട് ശരീരം ഒരു നടന് അത്യാവശ്യമാണ്. അത് മമ്മൂക്ക പല ആഗ്രഹങ്ങളും മനസ്സുകൊണ്ട് പല ആഗ്രഹങ്ങളും ത്യജിച്ചിട്ടാണ് നമുക്ക് ഫാൻസാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്യാരക്ടറിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി നിലകൊള്ളുന്നത്.
അതേപോലെ തന്നെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് മമ്മൂക്കയുടെ നമ്മൾ നമ്മൾ രണ്ടുപേരും അനുഭവിച്ചുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഷബീർക്ക് അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു. അതായത് ഓരോ കഥാപാത്രം അതിന് നടത്തം ഭാവമൊക്കെ മാറും മമ്മൂക്കയുടെ. ഇപ്പം നമ്മൾ ആഗസ്റ്റ് ഒന്നിലൊക്കെ പെരുമാളായിട്ട് വരുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു ഒരു കൃത്യ ഇതിങ്ങനെ ഒരു തിരിഞ്ഞ് നടന്ന് അല്ലേ ഓരോ രീതി. അതുപോലെ സി ബി ഐ ഡയറി കുറിപ്പിലാണെങ്കിൽ കൈ ബാക്കിൽ കെട്ടിയുള്ള നടത്തം, ഓരോ സിനിമകൾ കഥാപാത്രത്തിനനുസരിച്ച് വരെ നടത്തമുണ്ടാവാറുണ്ട്. അത് വേറെ കാര്യം. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ നമുക്ക് മമ്മൂക്കയുടെ ഓരോ ചലനങ്ങൾ അറിയാലോ. നമ്മൾ ഇത്രയും ഡൈഹാർഡ് ഫാനായിപ്പോൾ മമ്മൂക്ക ഇപ്പോൾ പൊതുവേദിയിൽ വരികയാണെങ്കിൽ മമ്മൂക്ക ഇപ്പോൾ മനസ്സിൽ എന്താണ് ആലോചിക്കുന്നത് എനിക്കറിയാറുണ്ട്. ആ ഷബീർക്കൊക്കെ എന്തായാലും അറിയും. അത്രമാത്രം പഠിച്ചുള്ളത് കൊണ്ടിട്ടാ ആളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രമാത്രം അവരെ ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ടാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അവർ, അത് ആള്. അതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. അതേപോലെ എനിക്ക് തോന്നിയൊരു മറ്റൊരു കാര്യം ഈ സിനിമയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, മമ്മൂക്ക ഹാപ്പി ചെയ്യുന്ന കഥാപാത്രമുണ്ട്. മമ്മൂക്ക മനസ്സ് നിറഞ്ഞിട്ട് സന്തോഷമായിട്ട് ചെയ്യുന്ന സിനിമകൾ മമ്മൂക്കകൾ പ്രത്യേക എനർജി ഉണ്ടാവും. ഈ സിനിമയിൽ മമ്മൂക്ക ഭയങ്കര ഹാപ്പിയാണ്, അത് തോന്നിയോ?
പിന്നെ തീർച്ചയായിട്ടും മമ്മൂക്കാക്ക് ഇപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ എല്ലാ സിനിമകളും വിജയിക്കണം തന്നെ ആഗ്രഹം ഉണ്ടാവുക. പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ മമ്മൂക്ക കേൾക്കുമ്പോഴും അത് പിന്നെ അവസാനം അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോഴാണ് ആ സിനിമയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. എല്ലാ സിനിമകളും പ്രത്യേകിച്ച് ഒരു ക്യാരക്ടറിൽ മമ്മൂക്ക കയറി ആ ക്യാരക്ടറോട് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ അതിൽ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയും, ഭയങ്കര കാണാൻ കഴിയും.
ഭയങ്കര അത് മറ്റുള്ള നടന്മാർക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ആ
നിങ്ങളിനി ഒബ്സർവ് ചെയ്യണമെങ്കിൽ നോക്കിക്കോളൂ,
അത് മമ്മൂക്ക തീർച്ചയായിട്ടും. ഈ ജോസ് എന്ന് പറഞ്ഞ പോലത്തെ ക്യാരക്ടർ എന്താ വെച്ചാൽ മമ്മൂക്ക കൃത്യമായിട്ട് ആസ്വദിച്ച സീന്. നമ്മൾ മമ്മൂക്ക ഒരുപാട് ഇമോഷണൽ രംഗങ്ങൾ പറയാനുണ്ട്. ഇതിൽ മമ്മൂക്കയുടെ ലൈഫിലുണ്ടായ ആ ഭൂകമ്പത്തെ അല്ല സോറി ആ എന്താ പറയുക ഉരുൾപൊട്ടലിൽ മരിച്ച സംഗതി പറഞ്ഞത് വെറും ആ കുക്ക് ചെയ്യുന്ന സമയത്തുള്ള സാധനം.
സിമ്പിളായി.
ഇന്നേ വരെ നാനൂറ്റി ഇരുപത്തേഴ് സിനിമയിൽ പറയാത്ത രീതിയിൽ വേറെ തരത്തിലാണ് മമ്മൂക്ക അത് ചെയ്തത്.
ആ ശരിയാ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല.
ആ അത് ആ സത്യം പറഞ്ഞാൽ നമുക്കൊരു നനവ് വരും. എന്നുവെച്ചാൽ അത് നിസാര ആ സീനിൽ ആ നിസാര ലെങ്ത് സംഗതി നാല് ഡയലോഗിൽ ആൾ നല്ല ഫീല് പറഞ്ഞു. അപ്പോൾ അതാ പറഞ്ഞത് മമ്മൂക്ക പല സിനിമകളിലും പല രീതി വെച്ചാൽ കൃത്യമായിട്ട് ജോസിനെ ഇഷ്ടപ്പെട്ട് മമ്മൂക്ക ചെയ്തിട്ടുള്ളതാണ്. അതിൽ വേറെ മാറ്റം മമ്മൂക്ക അത്ര ആസ്വദിച്ച് ഇങ്ങനെ ഒരു സിനിമ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക ഓരോ സമയം താരവും നടനായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം മമ്മൂക്ക മമ്മൂട്ടി കമ്പനിയുടെ പല പടങ്ങളിലൊക്കെ നമ്മൾ കണ്ട മമ്മൂക്കയുടെ നടനെയാണ് കണ്ടത്. അപ്പം നമ്മൾ വർഷത്തിലെങ്കിലും രണ്ട് വർഷം കൂടുമ്പോൾ ഒരു താരത്തിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കൃ ആ അത് കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും ആ ആ ആൾ തരും.
നൂറ് ശതമാനം ആ സമയമാകുമ്പോൾ തരും ആള്.
എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ആൾ കൃത്യമായിട്ട് സിനിമ എന്താണ്, ഇത്ര വർഷം നിന്ന ആളല്ലേ, ഇന്നത്തെ യുവാക്കളുടെ മൈൻഡ് എന്താണ്, എന്താണ് അവർ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്താണ് കൃത്യമായിട്ട് തരും. പിന്നെ ഈ ടർബോ ജോസിനെ ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ചുരുങ്ങിയത് അഞ്ച് ഫൈറ്റ് ആറ് ഫൈറ്റ് ഉണ്ടാവും, ഞാനിതിന് പണിയെടുക്കണം, എനിക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഉണ്ടാവും, ഇത് നന്നായി വരണം. അതുകൊണ്ട് മമ്മൂക്ക ഈ പടം പ്രൊഡ്യൂസ് ചെയ്ത് ഏറ്റവും നന്നായി എന്നാണ് ഞാൻ പറയാം. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, മറ്റു പല പ്രൊഡ്യൂസറാണെങ്കിൽ അപ്പോൾ അതിൽ പറയാം ഇത്ര ബഡ്ജറ്റ് പറ്റില്ല, ഇതിൻ്റെ ക്വാളിറ്റി വൈസ്, ഇതിൻ്റെ ആർട്ടൊക്കെ എന്താ സപ്പോർട്ട് ചെയ്തില്ല, എഡിറ്റിങ് എല്ലാം. അത് മമ്മൂക്ക ക്യാരക്ടറിനെ നൂറ് ശതമാനം നീതി നമ്മൾ കാണാത്ത ഒരു ജോസിനെ നമുക്ക് തന്നു നമുക്ക് ഈ പടത്തിൽ.
മിനിമം നമ്മൾ ഈ സിനിമ കണ്ടവർ എന്തായാലും ഒരു അഞ്ചോ അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ തവണ കാണും എന്നുള്ളത് ഉറപ്പാണ്. റിപ്പീറ്റ് റിപ്പീറ്റഡ് വ്യൂവേഴ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ ആ അതിപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ആരാധകർക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ സിനിമയാണ് ഇപ്പോൾ അത് ചെയ്തത്. അതിപ്പോൾ നമ്മൾ ചോദ്യം ഇതിൽ കഴിഞ്ഞു. ഇനി കോടികൾ മമ്മൂക്ക അതൊക്കെ വിഷയമല്ല. അപ്പോൾ പലരും പറയാറുണ്ട് മമ്മൂക്കയുടെ സിനിമ എത്ര കോടി കോടി കോടികൾ മമ്മൂക്ക ഒരിക്കലും ആഗ്രഹിച്ചതായിട്ട് എനിക്ക് തോന്നണില്ല. അങ്ങനെയാണെങ്കിൽ എത്രമാത്രം ചെയ്യായിരുന്നു അല്ലേ? അതിനെ പറ്റി എന്താ പറയാനുള്ള?
അല്ല, കോടികൾ മമ്മൂക്ക മാത്രമല്ല, വ്യക്തിപരമായിട്ട് എനിക്കും കോടി ക്ലബിലൊന്നും ഇല്ല. സിനിമ നന്നാവുക, പ്രേക്ഷകൻ എൻജോയ് ചെയ്യുക, നമ്മുടെ പ്രൊഡ്യൂസർക്ക് തിരിച്ചും അതിൻ്റെ ഫണ്ട് തിരിച്ച് കിട്ടുക, അതാണ് ഇൻട്രസ്റ്റിംഗ് ഹിറ്റ്. അല്ലാണ്ട് കോടികളും കാര്യങ്ങളും പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്, കോടികളും പരിപാടികളും.
അതെ അതെ, അതാർക്കും ചെയ്യാം.
ആ അപ്പോൾ കോടി ക്ലബ്ബ് എന്നുള്ളത് സത്യം പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് കോടി ക്ലബ്ബിൽ അങ്ങനെ ഒരു പടം വരണം എന്ന് എൻ്റെ വില പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെടാ, അതാണ്. പിന്നെ ഈ കോടി ക്ലബ്ബ് എന്ന് വിട്ടിട്ട് ഒരു പത്ത് കൊല്ലം അല്ലെ പതിനഞ്ച് കൊല്ലം ഇനി ഇനി ശേഷം പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ആ പടം ചർച്ച ചെയ്യപ്പെടുന്നതാണ് കോടി ക്ലബ്ബ് എൻ്റെ കയ്യിൽ. ആ മമ്മൂക്ക പതിനഞ്ച് കൊല്ലം മുന്നേ ഇങ്ങനെ സിനിമ ചെയ്തിരുന്നു. നമ്മൾ പല സിനിമകളും ഇപ്പോൾ അന്നത്തെ കാലത്ത് പ്രാഞ്ചിയേട്ടൻ എന്നൊരു സിനിമ നമ്മൾ ചെയ്തു. അത് ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത്താറ് ദിവസം രാമദാസിൽ കളിച്ചതിന് ആ റൗണ്ടിൽ ആ ഇതൊക്കെ ഉണ്ടായി, നമ്മൾ ചുറ്റും റൗണ്ടിൽ ആഘോഷിച്ചതാണ്.
നമ്മൾ അത് കഴിഞ്ഞിട്ട് റൗണ്ടിൽ പ്രശ്നം.
ആ സിനിമ നമ്മൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താ തൃശ്ശൂർക്കാരുടെ മനസ്സിൽ നൂറ് ശതമാനം തൃശ്ശൂർ പടം പറയാന്ന് വെച്ചാൽ പ്രാഞ്ചിയേട്ടൻ ആദ്യം പറയുള്ളൂ, അതിന് മുന്നതും മുന്നേ വന്നതും പറയില്ല, പിന്നെ വന്നതും പറയില്ല.
അതെ,
അപ്പോൾ കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് കോടിക്കണക്കിന് ജനങ്ങളെ മനസ്സിലാ കഥാപാത്രം നിൽക്കുന്നതാണ് കോടി ക്ലബ്ബ്.
നൂറ് ശതമാനം. അതേപോലെ ഈ സിനിമേനെ ഡീഗ്രേഡ് ചെയ്യാൻ കുറേ പേര് ശ്രമിക്കുന്നുണ്ട്. അത് എന്താണെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഇതും കൂടി പറഞ്ഞിട്ട് സബീർക്ക് അത് പറയാം. അതായത് ഈ സിനിമ ഇത്ര നല്ല രീതിയിൽ ഈ ട്രെയിലർ കണ്ട സമയത്ത് നമ്മളെല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പിയായിരുന്നു. അതായത് ഒരു സിനിമയും ട്രെയിലർ പോലും ഇത്രയും ഫാസ്റ്റായിട്ടുള്ള ആക്ഷനുകൾ ഇങ്ങനെ അടിച്ചടിച്ച് പോണ ഒരു വെടിക്കെട്ടായിട്ടാണല്ലോ തൃശ്ശൂർ പൂരം വെടിക്കെട്ട് എങ്ങനെ ഉണ്ടാവും അതുപോലെയായിരുന്നു ട്രെയിലർ. അപ്പോൾ അങ്ങനെ വരുന്ന സിനിമകൾ സാധാരണഗതിയിൽ പരാജയപ്പെടാണ് പതിവ്, എല്ലാ ചരിത്രം അല്ലേ, അങ്ങനെയാണ് ചരിത്രം. പക്ഷേ ഈ സിനിമ അതിന് മുകളിലേക്ക് നിന്നു എന്നാണ്. അപ്പോൾ ആർക്കും എന്താ പറയുക ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിനെ പറ്റി എന്താ പറയാനുള്ള?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ എന്താണ്, ആ സിനിമയുടെ സ്വഭാവം എന്താണെന്നുള്ളത് കാണിക്കാനാണ് ട്രെയിലർ. അപ്പോൾ സ്വഭാവം മാറ്റി വെച്ചിട്ട് വേറെ രീതിയിൽ കാണിച്ചിട്ട് പ്രേക്ഷകൻ വേറെ മൈൻഡിൽ പോയിരുന്നിട്ട് അവരെ ചതിക്കുന്നതല്ല. ഈ ഈ ടർബോ എന്ന സിനിമയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് ആ ട്രെയിലറിൽ വ്യക്തമായി.
അതിനെ കാണിച്ചു കൊടുത്തു.
പിന്നെ മറ്റുള്ളവർ ഇനി ഡീഗ്രേഡ് ചെയ്താലൊന്നും അവനിക്കില്ല. എന്താ വെച്ചാൽ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് മലയാള ഇൻഡസ്ട്രിയിൽ ലൈവായി നിൽക്കണ എന്തെല്ലാം അനുഭവിച്ചു, എന്ന് വെച്ചാൽ സത്യം പറയാം, എന്തെല്ലാം ഇപ്പോഴും എന്തെല്ലാം അനുഭവിക്കുന്നു, ഇതെല്ലാം ഫേസ് ചെയ്തിട്ടെല്ലാം നിൽക്കണേ.
ഒന്നുമില്ല. ആ
അപ്പോൾ മമ്മൂക്കാക്ക് അറിയാം, നാട്ടിലെ മലയാളികൾക്കും അറിയാം, മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം കൃത്യമായിട്ട് വന്ന് സിനിമ ഇറക്കി കയറണത്. പിന്നെ ആരെ എതിർത്ത് കഴിഞ്ഞാലും അത് തോൽപ്പിക്കേണ്ട ഒരാളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തോൽക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃത്യം അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ, അദ്ദേഹം അഭിനയിക്കുന്ന കാലം വരെ അദ്ദേഹം തോൽക്കില്ല എന്ന് വെച്ചാൽ അദ്ദേഹം നമ്മുടെ മനസ്സിൽ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് നിലകൊള്ളുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തൊട്ടടുത്ത് വീട്ടിലെ ടി വിയിൽ മമ്മൂക്കാടെ പടങ്ങൾ ശബ്ദം കേട്ട് നമ്മൾ പറയും, ആ ഈ മമ്മൂക്കാടെ ആ മമ്മൂക്കയുടെ പടമുള്ള മമ്മൂക്കയാണല്ലോ ഡയലോഗ് എന്ന് പറയും.
ഇന്ന സിനിമയാണ്.
നേരെ വെച്ച് നമ്മുടെ ആത്മസുഹൃത്ത് വന്ന് വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രാത്രി ഒന്ന് തട്ടി വിളിച്ചാൽ പോലും ചിലപ്പോൾ ആരാ ചോദിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അത്രയും മലയാളികളെ ഹൃദയത്തിൽ മമ്മൂക്ക തന്നെ. ഞാനും തോൽപ്പിക്കുക. അതിലൊരു ഡയലോഗ് ഉണ്ടല്ലേ നമ്മുടെ വടക്കം വരെ അതിൽ എം ടി സാറേ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെന്ന്. അതാണ് അതിനുള്ള മറുപടി.
അതെ, അത് മാത്രമല്ല ഞാൻ പറയാറുണ്ട്, പല ഇതിലും പറയാറുണ്ട്, മമ്മൂക്ക അതിനൊരു ദൈവിക കരസ്പർശ ആൾക്കുണ്ട്. ആളെ തോൽപ്പിക്കാൻ എത്ര പേര് ശ്രമിച്ചിട്ടുണ്ട്, എത്ര വർഷമായി, നാൽപ്പത് വർഷമായിട്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നിരുന്നുണ്ട് പലവരും. ആ പലരും തോറ്റുപോയി എന്നല്ലാതെ മമ്മൂക്ക തോറ്റിട്ടില്ല. റീസെന്റ് ഇപ്പോഴത്തെ കാര്യം പറയണ്ടാ, പഴയ കാര്യമില്ല പറഞ്ഞത്. ഇന്ന് ലൈവായിട്ട് ഇപ്പൊ തൃശ്ശൂർ രാഗത്തിൽ ഞങ്ങൾ നിൽക്കുന്നത്, രാഗത്തിൽ ഹൗസ്ഫുള്ളാണ്, മറ്റുള്ള എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളാണ്. അതാണ് മമ്മൂക്ക. പിന്നെ മമ്മൂക്ക നേരത്തെ ചോദിച്ചത് ചോദ്യം ഞാൻ തന്നെയാണ്, എങ്കിലും മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പോൾ കൊറോണ കഴിഞ്ഞു അല്ലേ? കൊറോണയ്ക്ക് ശേഷം മമ്മൂക്ക ചെയ്ത കഥാപാത്രം നോക്കുകയാണെങ്കിൽ എല്ലാ സിനിമകളും വെറൈറ്റിയാണ് അല്ലേ? അദ്ദേഹം തന്നെ മമ്മൂട്ടി കമ്പനി പുതിയത് ആരംഭിച്ചു. അതിനുശേഷം വന്ന ഇതിപ്പോൾ അഞ്ചാമത്തെ സിനിമയാണ് അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ സിനിമ. നാല് സിനിമകൾ മുമ്പ് ചെയ്ത നാല് സിനിമകളും ആള് വ്യത്യസ്ത ജോണറിലുള്ള സിനിമകൾ ചെയ്ത ഒരു സിനിമ ഒരു സിനിമയുടെ മാച്ചില്ല. ഈ നാല് സിനിമകളും വമ്പൻ വിജയമായി. അഞ്ചാമത്തെ സിനിമ എല്ലാവർക്കും വേണ്ടിയിട്ട്, ചെറിയ കുട്ടി മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെ നിങ്ങൾ അടിച്ചു പൊളിക്കി അല്ലേ? മാസ് എന്റർടൈൻമെന്റ് സിനിമ. അതിനെക്കുറിച്ച്
ഒരു കാര്യമുണ്ട്, മമ്മൂക്ക പണ്ടും വെറൈറ്റി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് പ്രേക്ഷകൻ വളർന്നിട്ടുണ്ടായിരുന്നില്ല. കൊറോണയ്ക്ക് ആ അല്ല കൊറോണയ്ക്ക് മുൻപും പിൻപും എന്ന് പറയുകയാണെങ്കിൽ മുന്നേ മമ്മൂക്ക പല പരീക്ഷണങ്ങൾ മുന്നേ കാലത്ത് നടത്തിയിട്ടുണ്ട്.
ബിഗ് ബി പോലത്തെ സിനിമ
അതിലേറ്റവും വലിയ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പരീക്ഷണം നടത്തുന്ന സിനിമകൾക്ക് അന്ന് പ്രേക്ഷകന് പ്രേക്ഷകൻ വളരുന്നൊരു സംഗതി. ഇന്നിപ്പോൾ ലോക സിനിമകൾ കാണാൻ എല്ലാവരും കയ്യിലെ മൊബൈൽ കൊണ്ട് കാണാം. കൊറോണ കാലത്ത് എല്ലാവരും ലോക സിനിമ ഇരുന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പല സിനിമകളും കണ്ടിട്ടുണ്ട്. പിന്നെ സിനിമയുടെ സ്വഭാവം മാറി, മലയാള സിനിമയുടെ സ്വഭാവം മാറി, അതിൻ്റെ രീതി മാറി.
സോമമാർ.
ഇതാ ഇപ്പോൾ സിനിമ നമുക്ക് ഏറ്റവും അടുത്താണ്, കയ്യെത്തിച്ച് പിടിക്കാവുന്ന ദൂരത്താണ്. നേരെ മറിച്ച് മുന്നേ ആണെങ്കിൽ സിനിമ ഫീൽഡിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഡിജിറ്റലായോടുകൂടി നമുക്ക് എല്ലാ സംവിധാനങ്ങളും പരിപാടികളും ഉണ്ടായി. പിന്നെ വേറൊന്നുമല്ല, മമ്മൂക്ക എക്കാലത്തും ഈ സാങ്കേതിക വിദ്യയോട് കൂടെ നിൽക്കുന്ന ഒരാളാണ് മമ്മൂക്ക. അത് കൊണ്ടുവരണം കൊണ്ടുവരണം അങ്ങനത്തെ കാര്യങ്ങൾ സിനിമയിൽ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത്. അതുപോലെ നമുക്ക് അറിയാം, ലൗഡ് സ്പീക്കർ എന്ന സിനിമയിലാണ് ഞാൻ കാണുന്നത് സിംഗ് സൗണ്ട് ആദ്യമായിട്ട് കാണുന്നത് കാണുന്നത്.
അതെ അതെ, നമ്മൾ തൃശ്ശൂർ തന്നെയാണ് ഷൂട്ടിങ്.
അതിനുശേഷം ഇപ്പം മിക്ക ആ തൃശ്ശൂരിലെ ഷൂട്ടായിരുന്നു. അതിനുശേഷം സർവ്വസാധാരണമായിരുന്നു സിംഗ് സൗണ്ടൊക്കെ ആയി. അപ്പോൾ നൂറ് ശതമാനം മമ്മൂക്ക ഒരു കഥാപാത്രത്തിനെ ചെയ്യുക, അല്ലെങ്കിൽ മമ്മൂക്ക ഇങ്ങനൊരു ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സിനിമ ചെയ്യുക എന്നുള്ളത് അത് മമ്മൂക്ക ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത വരെ നോക്കി ആ ഈ കാലഘട്ടത്തിൽ ഈ സിനിമ കറക്റ്റ് ആപ്റ്റാണ് എന്ന് കൃത്യമല്ലേ. കൊറോണയ്ക്ക് ശേഷം എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, മമ്മൂക്ക കൃത്യമായിട്ട് അറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിനിമ പ്ലേസിൽ നിന്ന് ഇപ്പോൾ പരീക്ഷണത്തിന് എന്തായാലും പ്രേക്ഷകൻ കൂടെ നിൽക്കും. ആ കൊറോണയ്ക്ക് ശേഷമുള്ള പ്രത്യേകത
മമ്മൂക്കയുടെ കൂടെയാണെങ്കിൽ കൂടുതൽ നിൽക്കും.
നിൽക്കും. അതല്ല നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, നമുക്ക് ഏത് പരീക്ഷണ സിനിമകളും കൊണ്ടുവരാം. പ്രേക്ഷകൻ മാറി, പ്രേക്ഷക അത് നമുക്ക് പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു വെച്ചാൽ പ്രേക്ഷകൻ മാറി, പഴയ കാലത്തെ രീതിയിലുള്ള സംഗതികളൊന്നുമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പഴയ കാലത്ത് കിരീടം എന്നൊരു സിനിമയിൽ കീരിക്കാടൻ ജോസ് കീരിക്കാടൻ ജോസ് അതിലെ വലിയൊരു ക്യാരക്ടറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സേതുമാധവനെ അടിച്ചിടാൻ പറഞ്ഞത്. അങ്ങനെ ആ ക്യാരക്ടറിനെ കഷ്ടപ്പെട്ട് വടികൊണ്ടൊക്കെ അടിച്ചിട്ടാണ് ആ ക്ലൈമാക്സിൽ കൊല്ലുന്നത്. അത് കഴിഞ്ഞ് വന്ന അർത്ഥത്തിൽ ഈ കീരിക്കാടൻ ജോസിന് നിസ്സാര ക്യാരക്ടർ അല്ല, ആ പടത്തിൽ മമ്മൂക്ക അടിച്ചിട്ടുണ്ട് സിമ്പിളായിട്ട്. ആ ക്യാരക്ടർ വേറെയാണ്, ഇത്ര വലിയൊരു ഹൈപ്പുള്ള ക്യാരക്ടറല്ല, അല്ലെങ്കിൽ ക്യാരക്ടറിന് ബലം കുറവാണ് അർത്ഥത്തിലെ ക്യാരക്ടർ. അതിന് അന്നത്തെ ഫാൻ ഫൈറ്റിൽ എന്താ പറയുക, കിരീടത്തിൽ ലാലേട്ടൻ എന്ത് ബുദ്ധിമുട്ടിൽ അടിച്ചേ, നിങ്ങൾ മമ്മൂക്ക എന്ത് വേണമെന്ന് അടിച്ചാണ്. അപ്പോൾ ആ കാലഘട്ടം അതായിരുന്നു. അങ്ങനെ തർക്കിച്ച ഒരാളാണ് ഞാൻ. വെച്ചാൽ എന്നോട് തർക്കിച്ച് ഞാൻ പറഞ്ഞിട്ടാ അത് അങ്ങനെയല്ലേ, കിരീടത്തിലെ ക്യാരക്ടർ അല്ലല്ലോ എന്നാണ്. അപ്പോൾ അതുപോലെ പിന്നീട് ശ്രീനിവാസൻ കീരിക്കാടൻ ജോസിന് തല്ലിയണ സിനിമ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ആ പ്രേക്ഷകൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരെ വളർച്ചയും ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. ലോ നമ്മൾ മറ്റുള്ള തമിഴ്നാട്ടിലെ സിനിമയും തെലുങ്ക് സിനിമയും കന്നഡ ഹിന്ദി സിനിമയൊക്കെ നമ്മൾ കാണാൻ മഞ്ഞായിട്ട് തുടങ്ങി. പിന്നെ ലോക സിനിമയാണ്. ആ പ്രേക്ഷകൻ്റെ മാറ്റം മമ്മൂക്കാക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ട് മമ്മൂക്ക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്നുള്ള ഈ സംവിധാനം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് മമ്മൂക്കാക്ക. എന്നുവെച്ചാൽ മമ്മൂക്കാണുള്ള തെറ്റിദ്ധാരണ പലതും മാറി കിട്ടാൻ ഈ സോഷ്യൽ മീഡിയ കൂടെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ച് എഴുതി പ്രചരിപ്പിച്ചൊക്കെ ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ ഇപ്പോൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ. പിന്നെ അതുകൊണ്ടല്ല നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞേ, നിങ്ങൾ പടം കണ്ട് നിങ്ങൾ റിവ്യൂ ഇട്, അത് മോശമാണെങ്കിൽ നല്ലതാണ് നിങ്ങളിട്, അത് പറയാൻ ഞാൻ കുറ്റം വേണ്ടേ. അത് കൃത്യമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയോട് നൂറ് ശതമാനം വന്ന് മമ്മൂക്കാക്ക് ഗുണം ചെയ്ത.
പിന്നെ ഇപ്പൊ മമ്മൂക്കാനെ വിളിച്ചിരുന്നാ?
ഇല്ല, ഞാൻ സിനിമ സിനിമ ഞാനൊരു ഷൂട്ടിലായിരുന്നു.
ഇല്ല. ആ വിളിക്കും.
ഞാൻ നാളെ വൈകിട്ട് വിളിക്കും വിളിക്കും.
ആ അപ്പോൾ അപ്പം ഞാനൊരു സംഭവമൊക്കെ ചെയ്തത് അറിഞ്ഞിരുന്നാ?
ആ അറിഞ്ഞിട്ടുണ്ട്. ആ ഉവ്വ ആ അറിഞ്ഞ് ആ ആ
ശത്രു സംഹാര പുഷ്പാഞ്ജലി മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് നമുക്കത് വളരെ ഫീലിംഗ് ആയുള്ള ഒരു കാര്യമായിരുന്നു. അത് അത്രമാത്രം നമ്മൾ ഡൈഹാർഡ് ഫാൻ ആയതുകൊണ്ട് അത്രമാത്രം ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ നടത്തി വന്നു. ഒമ്പത് മണിക്കുള്ള ഷോ കണ്ടു, വളരെ സന്തോഷമായി. എന്തായാലും ഈ കാര്യം കൂടി മമ്മൂക്കോട് പറയണം എന്ന് ഞാൻ ആത്മാർത്ഥമായി ശ്രമിക്കും.
തീർച്ചയായിട്ടും അത് നമുക്ക് അറിഞ്ഞിട്ടുണ്ട്. അതറിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് സോഷ്യൽ മീഡിയയിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് നോക്കണ ഒരാളാണ്. അത് അറിഞ്ഞിട്ടുണ്ടാവും. നൂറ് ശതമാനം കണ്ടിട്ടില്ല നിങ്ങൾക്കറിയാം.
എന്തായാലും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഷബീറക്കയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ ചാനലിന് വേണ്ടി. ഓക്കെ.